കുടുംബത്തെക്കുറിച്ച് ഞാൻ വിശേഷിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് ബന്ധങ്ങളുടെ പുണ്യം വളരുന്ന സ്ഥലം എന്നാണ്. ബന്ധങ്ങൾ വളർത്തുന്ന സ്ഥലമാകണം കുടുംബങ്ങൾ. അങ്ങനെയുള്ള സ്ഥലങ്ങളിലെ നല്ല വ്യക്തി ജീവിതങ്ങളുണ്ടാകും. ബന്ധങ്ങൾക്ക് വില കൊടുക്കാത്ത വ്യക്തി ജീവിതങ്ങളൊന്നും അത്ര നല്ല സൗന്ദര്യമുള്ള ജീവിതങ്ങളായിട്ട് ചിലപ്പോൾ നമുക്ക് അനുഭവപ്പെടാറില്ല. പക്ഷെ ബന്ധങ്ങൾക്ക് വില കൊടുക്കുന്നവരെയൊക്കെ നമുക്ക് വലിയ സന്തോഷമാണ്. അവരുടെ കൂടെ ആയിരിക്കുമ്പോഴൊക്കെ നമുക്ക് വലിയ സമാധാനമുണ്ട്, വലിയ സന്തോഷമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ബന്ധങ്ങൾക്ക് വലിയൊരു പാഠശാലയാണ് കുടുംബം. ബന്ധങ്ങൾ എങ്ങനെ പരിപാലിക്കണം, ബന്ധങ്ങൾ എങ്ങനെ വളർത്തണം. ഇനി ഈ ബന്ധത്തിൽ നിന്ന് തന്നെയാകണം ജീവിതത്തിൽ എല്ലാ തീരുമാനങ്ങളൊക്കെ ഉണ്ടാകേണ്ടത്, അല്ലേ? നമ്മൾ ചിലപ്പോൾ പറയാറുണ്ട്, എൻ്റെ അമ്മയെ ഓർത്തപ്പം, എൻ്റെ അപ്പനെ ഓർത്തപ്പം എനിക്കത് ചെയ്യണം തോന്നി, എൻ്റെ അമ്മയെ ഓർത്തപ്പം എനിക്കത് ചെയ്യരുതെന്ന് തോന്നി. എന്ന് വെച്ചാൽ ബന്ധങ്ങളാകുന്ന ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോഴൊക്കെ നമ്മുടെ അളവുകോലുകളാകാറുള്ളത്, നമ്മൾ ചെയ്യേണ്ട പ്രവൃത്തികളുടെ നന്മയെ അളക്കുന്നത്, ചെയ്യാൻ പാടില്ലാത്ത പ്രവൃത്തിയെ ഓർമ്മപ്പെടുത്തുന്നതൊക്കെ ഈ ബന്ധങ്ങളാകും. അതുകൊണ്ട് ബന്ധങ്ങളുടെ ഈ പുണ്യം വളരുന്ന കുടുംബത്തെ ഏറ്റവും പുണ്യമുള്ള സ്ഥലമായിട്ടും ഏറ്റവും നല്ല സ്ഥലമായിട്ട് കാണുക. അങ്ങനെ നല്ല ബന്ധങ്ങളെ വളർത്തുന്ന കുടുംബങ്ങളാകട്ടെ എല്ലായിടത്തും.